ബിഗ് ബോസ് ഹൗസിൽ അനുമോളും നൂറയും സാരിയാണ് ഉടുത്തിരിക്കുന്നത്. ആദിലെ വിളിച്ചുകൊണ്ടുപോയി കബോർഡ് തുറന്ന് കാണിച്ചു കൊടുക്കുന്നുണ്ട് ഇഷ്ടമുള്ള സാരി സെലക്ട് ചെയ്യാനായിട്ട് അനുമോള്. ആദില അന്നേരം ചോദിക്കുന്നുണ്ട്, നീ എന്നെ ഷോപ്പിങ്ങിനായിട്ട് വിളിച്ചതാണോ? എനിക്ക് ഷോപ്പിംഗ് അല്ലെങ്കിലും ഭയങ്കര ഇഷ്ടമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതിൽ നിന്ന് ഇഷ്ടമുള്ളൊരു സാരി സെലക്ട് ചെയ്യുന്നതായിട്ടൊക്കെ കാണിക്കുന്നു. എന്നിട്ട് ആദില നൂറയോട് പറയുന്നുണ്ട്, ക്യാപ്റ്റനാന്ന് പറഞ്ഞുകൊണ്ട് നടക്കുക, രാവിലെ മുതലൊരു സാരിയും പിടിച്ചുകൊണ്ട് കിച്ചണിൽ പോയി എന്തെങ്കിലും ഡ്യൂട്ടി ചെയ്യ്, ക്യാപ്റ്റനായതിന്റെ അഹങ്കാരമുണ്ട് പെണ്ണിനെന്ന് ആദില പറയുമ്പോൾ ഷാനവാസ് അതിനിടയ്ക്ക് കൂടെ ഇരുന്ന് പറയുന്നുണ്ട്, ശരിയാ, ഇന്നലെ വൈകുന്നേരം മുതൽ അവൾക്കൊരു പ്രത്യേക ഭാവമാണ്, ക്യാപ്റ്റനായതിനു ശേഷം നല്ല അഹങ്കാരം ഉണ്ടെന്ന് തമാശയ്ക്ക് പറയുന്നു. ബിഗ് ബോസ് ഹൗസിലെ അടുക്കള ഇപ്പം വളരെ ശാന്തമാണ്. ആദിലയും കൂടി സാരി ഉടുത്ത് വരുമ്പോഴത്തേക്കും നമ്മുടെ ഷാനവാസിക്ക തമാശയ്ക്ക് പറയുന്നുണ്ട്, ഇന്ന് സൊസൈറ്റി ലേഡികളുടെ ഒരു മീറ്റിംഗ് ഉണ്ട്, പ്രസിഡന്റ് ഇവള്, സെക്രട്ടറി അവള്, ഗസ്റ്റായിട്ട് ഞാനാണ് വരുന്നത്. അപ്പം അനുമോള് പറയുന്നു, വാർഡ് മെമ്പറായിട്ട് അനീഷേട്ടനും ആയിരിക്കും. അനീഷേട്ടന് മോഡലിംഗ് ഇഷ്ടമാണോ എന്ന് അനുമോള് ചോദിക്കുന്നുണ്ട്. സാബുമാനോട് ചോദിക്കുന്നു. ഇഷ്ടമാണ്, അതുകൊണ്ടൊക്കെ തന്നെ ഇങ്ങോട്ടേക്ക് വന്നത്. സാബുമാൻ നൂറെ ഉപദേശിക്കുന്നുണ്ട്, ഇവിടുന്ന് ഇറങ്ങി മോഡലിംഗ് ഒക്കെ ചെയ്യണം, ഇത് കഴിഞ്ഞ് ഇറങ്ങുമ്പോഴത്തേക്കും നമുക്ക് പരിപാടിയോട് പരിപാടിയായിരിക്കും എന്നൊക്കെ പറയുമ്പം നൂറ പറയുന്നു കിട്ടിയാൽ മതിയായിരുന്നു. ഫുഡൊക്കെ റെഡിയായെന്ന് അനീഷേട്ടൻ പറയുമ്പോൾ നൂറ എല്ലാവരെയും വിളിക്കുന്നുണ്ട്. അപ്പം വളരെ ശാന്തമായിട്ടാണ് ബിഗ് ബോസിന്റെ അടുക്കള ഇന്ന് പൊക്കോണ്ടിരിക്കുന്നത്.